അടുത്ത ചലഞ്ച് ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 1 മുതൽ 10 വരെ കറക്റ്റ് ആക്കുന്നതിന് വിജയിട്ടാ. ഓക്കെ, അപ്പോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 10. 1 മുതൽ സ്റ്റാർട്ട് ചെയ്യണം ഗുരു.
എടുക്ക്.
ஏதாச்சும் ஒன்று எடுக்கட்டா?
ആ അല്ലാണ്ടാ 10 ബാക്കി അതിപ്പോ ഔട്ടാവും.
ഒന്ന്, രണ്ട് പോയി.
2. ആ അടുത്ത് മനസ്സിലായോ?
രണ്ടില്ല.
1, 2, 3 അങ്ങനെ കറക്റ്റ് ആക്കി എടുക്ക്.
ആ, രണ്ട് രണ്ട്.
இது ஒன்று.
ആ, ഒന്ന്.
ആ 1. ഓക്കെ.
ആ അയ്യോ.
എടുത്ത് മാറ്റ്.
ആ 1 ഏട്ടാ എഴുതട്ടാ. 1
അവിടെ തന്നെ.
இது ரெண்டு.
2.
ഉണ്ട്.
ആ ഭയങ്കര മൈൻഡല്ലേ.
അതൊക്കെ നോക്കി വെച്ചിട്ടാണ്.
1 2.
இது
മൂന്ന്.
എടുക്കാൻ സമയമില്ല.
ജാക്കന്മാരെ കൊടുത്ത.
ആ,
ആ അങ്ങനെ.
ഇനി അടുത്ത് ഞാനാ.
ആ
ஒன்று ரெண்டு மூணு ஒரே தான் இருக்கணும்.
ഏതാ ഇത്?
அது எப்படி நமக்கு தெரியும்?
അപ്പുറത്തോ?
நம்ம
நம்ம பார்க்க நம்மளாம் கணிச்சு
പോയല്ലോ.
ആ ശരിയല്ലേ?
വാ വാ വാ.
അടുത്താള്.
கணிச்சு எடுக்கிறது.
അക്കുവാ ബാക്കി നിൽക്കേ,
ചെല്ലി ചെല്ലി വരിക്കുന്ന.
കഴിയട്ടെ.
വരയ്ക്ക്.
വരിക്ക് നിൽക്കേ.
நம்ம அவசரப்பட்டோம்.
ഒന്ന്.
1
ഒന്ന്.
അതിൻ്റെ പുറത്ത് രണ്ട്.
രണ്ട് തന്നെ കിട്ടുള്ളൂ.
தெரியும்ல,
രണ്ട്.
2 2. ആ അടുത്ത്
அது தெரிஞ்சது தானே. நான்
മൂന്ന്.
അഞ്ച് അവിടെ വെച്ചോ.
ആശിന്റെ പോയി.
ഒന്ന് രണ്ട് ഇപ്പൊ എല്ലാവർക്കും അറിയാം.
இல்லை,
ഒന്ന് രണ്ട് തന്നെ അറിയാം.
ആ ഒന്ന്
அது எனக்கு எப்பயும் ஃபர்ஸ்டே தெரியுமே.
ഒന്ന്, രണ്ട്.
രണ്ട്. പക്ഷേ ഇത് കണ്ണില്ല, അത് കാരണം എടുക്കണില്ല.
അത് പോയി, എടുക്കണ്ട.
മൂന്ന്
ആ,
ആ 1.
ആ
മൂന്ന്.
அதான் இல்லையா, சும்மா
ആ
നാല്.
7
ഏ പോയി.
അടുത്ത ആൾക്ക്.
குப்பைக்காரன் நிற்கிறேன் பின்னாடி.
പോയി, അവിടെ വെച്ചോളി.
ഇത്ര നേരം കണ്ടിട്ട് വേറെ. ആ ഒന്ന് രണ്ട്.
ഒന്ന്,
പോയി.
മൂന്ന്,
മൂന്ന്
பார்த்துட்டேன்.
നാല്.
നാല്. ആ ആ അഞ്ച് അടിയത്തെ.
ஆறு ஆறு அது.
6 6 6. ആ അടുത്ത പേര്.
ആ ശരി. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് എവിടെ?
1 3
നാല്.
4 മാഷാ അല്ലാ.
അയ്യ.
അടുത്തച്ചാ.
4 4 4 4.
അഞ്ചാ. അഞ്ചടി. അത് പോയി
അത് പോയി, അത് പോയി.
ஆறு
പോയി പോയി പോയി.
അടുത്തല്ലേ?
എത്ര?
ആറ്.
ആറ്.
நீ பாக்கு, நீ
ഞാക്കു
അപ്പൊ ഗുരുല്ലേ?
ആ, ഇത് മാറ്റി തിരിക്കട്ടെ.
ഇല്ല, മാറ്റാൻ പാടില്ല.
അല്ല അല്ല അല്ല, ഇത് ആദ്യത്തെ ഫുള്ളാവണോ?
மாற்றக்கூடாது, அது ஞாபகம்.
ഇത് മൈൻഡ് റീഡിങ്, മൈൻഡ് റീഡിങ്ങാ.
ആയില്ല. ഒന്ന്
ആ
1
രണ്ട്
ആ
2. ആ
മൂന്ന് മൂന്ന്.
പോയല്ലോ, മറന്നുപോയല്ലോ.
ആ
പറയാൻ പാടില്ല. അടുത്തോടെ 3.
മൂന്ന്
മൂന്ന്.
ഓക്കെ, പിന്നെ
നാല്
ആ
4
ஆறு.
അഞ്ച്
ഏതേ?
അഞ്ച്.
5.
ആ ആ ആയി പോയി പോയി പോയി.
ആറ്.
ആ, പോയി. അത്
അതിന്റെ പൊട്ട.
ஐயோ, நான்
ഔദുബില്ല.
ആ, അത് കിട്ടും.
പോയി.
ആ.
മെയിൻ വെക്കുന്നില്ല.
யார் நீ எடு.
ഇജ്ജ് പോണില്ലേ?
ഇതിപ്പോ ഇങ്ങനെ വലിയ പൊട്ടെ.
எடுக்கல எடுக்கல, என்ன எடுக்கல.
ക്രമപ്രകാരം.
ഒന്ന്,
ആ.
ആ
രണ്ട്,
ആര് ജയിക്കോ? ഉം.
മൂന്ന് ഏതേനു?
ആ അടുത്തോ, അവനെടുത്തോ.
ആ. ആ, പോയി.
മൂന്ന്,
പോയി പോയി. ആ, കിട്ടി.
മൂന്ന്.
നാല്,
ആ. ആ.
എന്തേ നോക്കൂ.
ആ.
പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
അഞ്ച്.
അഞ്ച്.
പോയി.
ആറ്,
இல்ல.
പോയി പോയി.
ആറിനെ.
ആറാത്
ആറ് ആറ്, ആ, ഒമ്പതല്ലേ?
അല്ലല്ല, ഒമ്പതാ.
അതെങ്ങനാ?
ஒன்பது அது.
എന്താ അത്?
ആ, ഒമ്പതല്ലേ?
ஆ, ஒன்பது
ഇല്ല ഇല്ല, ഒമ്പതാ.
അല്ല, ആറ് ആറ് ആറാ.
ഇല്ല, ഒമ്പതാ, ഒമ്പതാ,
ഒമ്പതാ,
ஒன்பது ஒன்பது ஒன்பது.
ഏ,
அவுட் அவுட்.
ഒമ്പത്, ഒമ്പതാ.
நான் எடுக்கிறேன், எடுக்கிறேன்,
അത് ആറും ഒമ്പതും ഒരേപോലെ.
അത് അണ്ണനെ മനസ്സിലായി ഏകദേശം.
நான் எடுக்கிறேன்.
ഞാൻ 7 8 കിട്ടിയാ മതി. ആ, അല്ല, നീ കളിച്ചോ കളിച്ചോ.
சரி,
ഇല്ല, ഗുരു ക്രമപ്രകാരമുള്ളൂ.
നാല്.
நாலு.
ആ, ഫസ്റ്റ് ഒന്ന്.
അല്ല, ഓനക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
இல்ல, பார்த்து புரிஞ்சுது கொஞ்சம்.
கொஞ்சம்.
ആ, ഒന്ന്.
ഒന്ന് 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 അധികമാണല്ലോ.
ரெண்டு,
ആ.
രണ്ട്,
மூணு, நாலு,
ആ, പതുക്കെ എടുക്കണ്ട.
നാല്,
ആ, നാല്. ആ,
அஞ்சு.
അഞ്ച്, ആറ്,
വരെ പോയി. ആ ആ, ഓക്കെ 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 ഓക്കെ.
காமிக்கல காமிக்கல.
ആ, ആറ്.
ஆறு.
ആറ്,
ആ, അണ്ണൻ ജയിക്കുമല്ലോ. ആ,
അയ്യോ അയ്യോ അയ്യോ, മോനെ കിട്ടി കിട്ടി.
இது எடுத்தாச்சு, இது எடுத்தது.
പൊട്ട.
10, 10, 10, 10, 10.
இங்கெல்லாம்
അതോ നേരത്തെ നേരത്തെ പത്തെടുത്ത് അത് ഫൗള്.
നോക്കടാ, നോക്കടാ, നോക്കല്ലേ.
முடிஞ்சு, அவ்வளோதான்.
ഞാനാ
முடிஞ்சு, முடிஞ்சு. அதான் ஏழு இங்கே தான் வந்துச்சு கை.
അണ്ണാ, നോക്കല്ലേ ടീ.
நான் ஏழு, அதான் ஏழு அங்கே வந்துச்சு.
ആ, ഒന്ന്.
ஏதோ
ഞാൻ മുന്നേ വിളിച്ച്.
രണ്ട്.
أقول لك في واحد مطاقي كومبو،
മൂന്ന്.
روتي أصفر نقانق، همبرجر أصفر نقانق، وواحد ديو.
നാല്. അഞ്ച്. അയ്യോ.
എൻ്റെ അമ്മ വിളിക്കാം. ഉമ്മ കാബിനെ കണക്ക്
ആറ്.
നോക്കി ഇവിടെ കളി ഫൈനലാ.
മഞ്ഞളും വരും.
ആറ്.
ആറായോ?
ആ,
ഇത്ര പോലും എനിക്ക് കിട്ടിയില്ലല്ലോ.
ഇങ്ങക്ക് ഒന്നെന്നെ റെഡി ആയില്ല.
ഞാൻ അതിലാ.
ഏയ്, എട്ട്. ഇപ്പൊ ഏകദേശം എല്ലാരും കിട്ടി.
ஏழு மட்டும் யாரும் பார்க்கலாம்.
എത്തിയല്ലോ.
രണ്ടാണ്.
മറക്കണു. ഒന്ന്,
ഒന്ന്.
ഇത്
രണ്ട്,
രണ്ട്.
ആടത്ത് കൺഫ്യൂഷൻ ആണ്.
ആ, രണ്ട്,
ഉം.
അടുത്ത ഞാനല്ലേ?
മൂന്ന്,
ആ.
അല്ല,
കള്ളാണ ഒക്കെ തിരിച്ചു.
മൂന്ന്, ആ,
ആ.
തൊട്ടടുക്കേണ്ടി വരും കേട്ടാ. എന്നാൽ ബാക്കി തുറന്നു നോക്കരുത്.
നാല്,
നാല്. ആ.
അഞ്ച്,
അഞ്ച്.
അഞ്ച്,
ആറ്,
ആറ്.
ആറ്,
ஏழு தான் யாருமே எடுக்கல.
ഏഴ്,
ഏഴ്,
ആ, അത് കിട്ടി.
എട്ട്,
ആറ്.
ഒമ്പത്.
ഒമ്പത്, 10.
ഒമ്പത്. ആ.
അത് മൊത്തത്തിൽ
നടുക്കത്തെ.
എടാ പൊട്ടാ, ഇജാ എടുത്തതല്ലേ?
അല്ല, ഫസ്റ്റ്.
ഇജാ എടുത്തതല്ലേ നേരത്തെ?
10 நான் 10 நான் எடுத்து.
അല്ല, ഓനാ 10 എടുത്തേ.
അയ്യ.
അതിൽ പോയിക്കണത്.
അതിനിഞ്ച് കിട്ടണ്ട. ഒന്നെടുക്കോ ഒന്ന്.
ഓ
ആ ഭാഗ്യം.
ആടെ വെക്കി, ആടെ വെക്കി,
2,
രണ്ട്.
ആടെ വെക്കി, ആടെ വെക്കി.
3, 4.
ആ ആ ആ
ആ പോയി, ആടെ വെച്ചോളി, ആടെ വെച്ചോളി.
ഏഴ്.
അടുത്ത ഞാനല്ലേ?
ഇത് ഛെ, ഇത് പത്ത കിട്ടണ്ടത്.
ഓ 1 2
ആ ആ
3 ഏതായിരുന്നു?
കാണാൻ നമ്പർ കാണുന്നില്ല അടുത്ത്.
3
മൂന്ന്. ആ ഉണ്ട്.
4.
ഉം.
ആ
ഇത് ഇവിടുന്ന് എടുപ്പ്.
അത് പോയി, കയ്യിന്ന് പോയി.
ശ്ശേ, ഇതെന്താ?
ഏഴ്.
ഇത് തെറ്റിച്ചില്ലേ? ഇനിയിപ്പോ ആദ്യം കൊണ്ടുവരണോ?
അതാ നോക്കല്ലേട്ടാ, നോക്കല്ലേട്ടാ, നോക്കല്ലേ.
சரி, ரைட்டு.
എന്നാ ഒന്ന്,
ആണാ ഇത് ഫുള്ള് ഫൗൾ കളിയാട്ടോ. ആ
ரெண்டு,
രണ്ട്,
ആ
3.
മൂന്ന്
മൂന്ന്.
நாலு,
നാല്. ആ അടെ വെള്ളം വാങ്ങി വെച്ചത്.
அஞ்சு, அஞ்சு, அஞ்சு,
അഞ്ച്.
ആ
அஞ்சு. தெரிஞ்சு அதை பார்த்து எடுத்துட்டு வந்தேன். கீழே குனிஞ்சிட்டு எடுத்தேன்.
ഇവനാണ്
இன்னொரு ஐடியா சொல்லிட்டா நான் எடுக்கிறேன், நான் எடுக்கிறேன்.
ഗുരു പോ.
അല്ല അല്ല, ഇവനിക്ക് ഇപ്പോഴും കിട്ടിയില്ല.
ആ ആശിറ.
1
കണ്ട, ഒന്ന്, രണ്ട്, മൂന്ന് എടുക്കണ നോക്ക്, മൂന്ന്, നാല് എടുക്കണ നോക്ക്, നാല്,
ആ പതുക്കെ എടുക്ക ആശിറ.
4.
അഞ്ചെടുക്കണ നോക്ക്, അഞ്ച്.
നിശബ്ദനായ കൊലയാളിയല്ലോ.
ആ ആ കുരുക്ക്.
ആ നിക്ക്, ആറ്,
ആറ്.
6
ഇത്ര പൊക്കണ്ട.
ഏഴ്,
7
പുലി
8.
ഉർക്കച്ച് പൊക്കണ്.
എട്ട്,
നല്ല പൊക്കിയോ?
എട്ടര എത്തി. ആശിറ എന്നോട് കയ്യോ. ആ പിന്നെ
ഒമ്പത്.
ഒന്ന് ഒന്ന്.
എടുത്താൻ.
ഗുരു ഗുരു പിടിക്ക്.
ஒன்று,
ആ ഒന്ന്.
തമിഴ്നാട് നിന്ന്.
ആ രണ്ട്.
ആടാ പുലിയെ.
ആ മൂന്ന്.
ആ
நாலு.
നാല്. അയ്യോ
ഇപ്പോഴാണ് അവനെ കിട്ടിയത്.
ആ അവനക്ക് ഇപ്പഴേ മനസ്സിലായിട്ടുള്ളൂ.
മധുരൈ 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 മുതൽ.
ബാക്കി എടുക്ക്.
അഞ്ച്.
ആ ആ.
പോയില്ല.
இன்னொரு ஐடியா சொல்லிட்டா, பேனால சின்னதான குறிச்சு வச்சுக்கிறேன்.
ഞാനല്ലേ കളി.
ആ പേര്.
ആ.
മലയാളത്തിൽ മേലെ ചെയ്ത മേലെ
இல்லை சட்டா, சின்ன சின்னதாக எழுதி வச்சா கண்ணு நமக்கு மட்டும் தெரியுங்களா?
ആ ആ
പിന്നെ
ഇതിന്റെ പോമൻസ് സാധനമുണ്ട്.
ഇത് പോവും.
யூடியூப்ல போடுமா?
ഒന്ന്,
அதை எடிட்டிங்கா நார்மலாக அப்படியே போட்டுமா?
ആ നോർമൽ പോട്ട്.
രണ്ട്,
எடிட்டிங் போடு, நல்லா இருக்குமாடா.
മൂന്ന്,
3
നാല്,
4.
നാല്.
தண்ணி குடிக்கலாமா?
അഞ്ച്,
ഓ അഞ്ച്.
അഞ്ച്, ആറ്, ഏഴ്,
ഉം.
എട്ട്,
എട്ട്. അത് കഴിഞ്ഞ്.
ഒൻപത്.
ഒമ്പത്. 10.
അയ്യോ പോയടാ.
എടുത്തോ.
എടുത്തോട്.
10.
10 കഴിഞ്ഞോ.
ആടാ.
சந்தோஷம்.
കഴിഞ്ഞോ?